നാം ഇവിടെ ഒരുമിച്ച് കൂടിയത്
നാം ഇവിടെ ഒരുമിച്ച് കൂടിയത്
സയ്യിദുൽ ബശർ അഫ്ളലുൽ ബശർ സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാനും അവരുടെ പ്രശംസകൾ നടത്താനും അതിൽ നിന്ന് നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്താനും വേണ്ടിയാണ്.
സയ്യിദുൽ ബശർ അഫ്ളലുൽ ബശർ സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാനും അവരുടെ പ്രശംസകൾ നടത്താനും അതിൽ നിന്ന് നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്താനും വേണ്ടിയാണ്.
ചില ആളുകൾ പറയും,
ചില ആളുകൾ പറയും,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രിയം പ്രകടമാക്കുക എന്നാൽ അവിടുന്ന് കൊണ്ടുവന്ന ദീൻ ഇവിടെ നിലനിർത്തലും അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്യലുമാണ് എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രിയം പ്രകടമാക്കുക എന്നാൽ അവിടുന്ന് കൊണ്ടുവന്ന ദീൻ ഇവിടെ നിലനിർത്തലും അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്യലുമാണ് എന്ന്.
ബഅ്ദുന്നാസ് യഖൂലൂന ഇന്നൽ മഹബ്ബത ഫിൽ ഇത്തിബാഇ ഫഖത്ത്.
الناس يقولون إن المحبة في الاتباع فقط،
വല്ലാഹു സുബ്ഹാനഹു വതആല യഖൂലു ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النور الذي أنزل معه أولئك هم المفلحون.
والله سبحانه وتعالى يقول: والذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും വഅസ്സറുഹു നബി തങ്ങളെ അള്ളമൂഹു വഖറൂഹു ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ, നബി തങ്ങളെ സഹായിച്ചവർ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും വഅസ്സറുഹു നബി തങ്ങളെ അള്ളമൂഹു വഖറൂഹു ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവർ, നബി തങ്ങളെ സഹായിച്ചവർ.
എന്നിട്ട് നാലാമതായി ആ നബി കൊണ്ടുവന്ന ചര്യകളോട് പിൻപറ്റുകയും ചെയ്തവർ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ് എന്ന് അല്ലാഹു പറയുന്നു.
നാലാമതായി ആ നബി കൊണ്ടുവന്ന ചര്യകളോട് പിൻപറ്റുകയും ചെയ്തവർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ് അല്ലാഹു പറയുന്നു.
ഇത്തിബാഅ് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്.
ഇത്തിബാഅ് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്.
ഇത്തിബാഅ് കൂടാതെ കഴിയില്ല.
ഇത്തിബാഅ് കൂടാതെ കഴിയില്ല.
ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ പ്രിയം വെക്കുന്നുവെങ്കിൽ എന്നോട് ഇത്തിബാഅ് ചെയ്യണം, എന്നോട് തുടരണം എന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അല്ലാഹുവിനെ പ്രിയം വെക്കുന്നുവെങ്കിൽ എന്നോട് ഇത്തിബാഅ് ചെയ്യണം, എന്നോട് തുടരണം എന്ന് അവർ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇത്തിബാഅ് വേണ്ട എന്ന് പറയുന്നവരാണ് ഞങ്ങളെന്ന് ആരും ആക്ഷേപിക്കേണ്ട.
അതുകൊണ്ട് ഇത്തിബാഅ് വേണ്ട എന്ന് പറയുന്നവരാണ് ഞങ്ങളെന്ന് ആരും ആക്ഷേപിക്കേണ്ട.
ഇത്തിബാഅ് വേണം.
ഇത്തിബാഅ് വേണം.
പക്ഷേ ഇത്തിബാഉം മഹത്വം കാണിക്കലും രണ്ടും ഒന്നാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
പക്ഷേ ഇത്തിബാഉം മഹത്വം കാണിക്കലും രണ്ടും ഒന്നാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഉദാഹരണമായി നിങ്ങൾക്ക് ഞാൻ പറയാം,
ഉദാഹരണമായി പറയാം,
ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരാളെ കൊണ്ടുവന്നു.
പോലീസ് സ്റ്റേഷനിൽ ഒരാളെ കൊണ്ടുവന്നു.
പോലീസ് ഉടനെ തന്നെ അവനോട് ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുന്നു, നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നു, ഓടാൻ പറയുമ്പോൾ ഓടുന്നു, മടങ്ങി വരാൻ പറയുമ്പോൾ മടങ്ങി വരുന്നു.
പോലീസ് ഉടനെ തന്നെ അവനോട് ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുന്നു, നിൽക്കാൻ പറയുമ്പോൾ നിൽക്കുന്നു, ഓടാൻ പറയുമ്പോൾ ഓടുന്നു, മടങ്ങി വരാൻ പറയുമ്പോൾ മടങ്ങി വരുന്നു.
ഇത് ഈ പോലീസുകാരനോട്
ഇത് ഈ പോലീസുകാരനോട്
പ്രിയം കൊണ്ട് അല്ല, പ്രിയം വേറെയാണ്,
പ്രിയം കൊണ്ട് അല്ല, പ്രിയം വേറെയാണ്,
അനുസരിക്കൽ മറ്റൊന്നാണ്.
അനുസരിക്കൽ മറ്റൊന്നാണ്.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനായി ജീവിച്ചു, സാധാരണ മനുഷ്യനായി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനായി ജീവിച്ചു, സാധാരണ മനുഷ്യനായി മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്
അള്ളാഹുവിൻ്റെ റസൂലിനെ നിസ്സാരപ്പെടുത്തിയാൽ അവന് വിജയികളുടെ കൂട്ടത്തിൽ പെടാൻ കഴിയുകയില്ല.
അള്ളാഹുവിന്റെ റസൂലിനെ നിസ്സാരപ്പെടുത്തിയാൽ അവന് വിജയികളുടെ കൂട്ടത്തിൽ പെടാൻ കഴിയുകയില്ല.
അവൻ നബിതങ്ങൾ കൊണ്ടുവന്ന ചര്യയോട് പിൻപറ്റിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
അവൻ നബിതങ്ങൾ കൊണ്ടുവന്ന ചര്യയോട് പിൻപറ്റിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
ആദ്യമായി അവൻ്റെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവുകയും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം.
ആദ്യമായി അവന്റെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവുകയും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം.
അതാണ് അല്ലാഹു തആല
അതാണ് അല്ലാഹു തആല
ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു കജ്ഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ.
ഇന്നല്ലദീന യഗ്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹന അല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ.
സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു തആല അറിയിക്കുന്നു, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി.
സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു തആല അറിയിക്കുന്നു, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തിൻ്റെ മേലെ നിങ്ങൾ ശബ്ദം ഉയർത്തരുത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തിന്റെ മേലെ നിങ്ങൾ ശബ്ദം ഉയർത്തരുത്.
വലാ തജ്ഹറൂ ലഹു, അവിടുത്തോട് നിങ്ങൾ ഉറക്കെ സംസാരിക്കുകയും ചെയ്യരുത്.
വലാ തജ്ഹറൂ ലഹു, അവിടുത്തോട് നിങ്ങൾ ഉറക്കെ സംസാരിക്കുകയും ചെയ്യരുത്.
കജഹരി ബഅദിക്കും ലിബഅദ്, നിങ്ങൾ പരസ്പരം ഒരാൾ മറ്റൊരാളോട് ഉറക്കെ സംസാരിക്കുന്നത് പോലെ നബി തങ്ങളോട് ഉറക്കെ സംസാരിക്കുകയും ചെയ്യരുത്.
കജഹരി ബഅദിക്കും ലിബഅദ്, നിങ്ങൾ പരസ്പരം ഒരാൾ മറ്റൊരാളോട് ഉറക്കെ സംസാരിക്കുന്നത് പോലെ നബി തങ്ങളോട് ഉറക്കെ സംസാരിക്കുകയും ചെയ്യരുത്.
എന്താണ്?
എന്താണ്?
അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സർവ അമലുകളും പൊളിഞ്ഞു പോകും.
അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സർവ്വ അമലുകളും പൊളിഞ്ഞു പോകും.
നിങ്ങളറിയാത്ത ഭാഗത്തു കൂടി നിങ്ങൾ ചെയ്ത അമൽ മുഴുവനും പൊളിഞ്ഞു പോകും.
നിങ്ങളറിയാത്ത ഭാഗത്ത് കൂടി നിങ്ങൾ ചെയ്ത അമൽ മുഴുവനും പൊളിഞ്ഞു പോകും.
1000 കൊല്ലം ഒരു മനുഷ്യൻ ജീവിച്ചു എന്ന് സങ്കൽപ്പിക്കുക.
1000 കൊല്ലം ഒരു മനുഷ്യൻ ജീവിച്ചു എന്ന് സങ്കൽപ്പിക്കുക.
ഈ 1000 കൊല്ലവും
ഈ 1000 കൊല്ലവും
950 കൊല്ലവും അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും ഫർളും സുന്നത്തും എല്ലാം എടുക്കുകയും ചെയ്തു.
950 കൊല്ലവും അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും ഫർളും സുന്നത്തും എല്ലാം എടുക്കുകയും ചെയ്തു.
പിന്നീട് അവൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി ഒച്ചയിട്ട് ശബ്ദമുയർത്തി.
പിന്നീട് അവൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി ഒച്ചയിട്ട് ശബ്ദമുയർത്തി.
എന്നാൽ അവൻ്റെ ഈ 1000 കൊല്ലത്തെ അമലും പൊളിഞ്ഞു പോകുമെന്നാണ് quran പഠിപ്പിക്കുന്നത്.
എന്നാൽ അവന്റെ ഈ 1000 കൊല്ലത്തെ അമലും പൊളിഞ്ഞു പോകുമെന്നാണ് quran പഠിപ്പിക്കുന്നത്.
അതേ സമയത്ത് സബ്ഉൽ മുബിഖാത്ത് എന്ന് പറയുന്ന ഏറ്റവും കഠിന കഠോരമായ തെറ്റ് ഒരാൾ ചെയ്താൽ ആ തെറ്റിന് അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ.
അതേ സമയത്ത് സബ്ഉൽ മുബിഖാത്ത് എന്ന് പറയുന്ന ഏറ്റവും കഠോരമായ തെറ്റ് ഒരാൾ ചെയ്താൽ ആ തെറ്റിന് അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ.
എന്നല്ലാതെ അതിന് മുമ്പ് ചെയ്തു പോയ അമലുകൾ ഇതുകൊണ്ട് പൊളിഞ്ഞു പോകുമെന്ന് quran പഠിപ്പിച്ചിട്ടില്ല.
എന്നല്ലാതെ അതിന് മുമ്പ് ചെയ്തു പോയ അമലുകൾ ഇതുകൊണ്ട് പൊളിഞ്ഞു പോകുമെന്ന് quran പഠിപ്പിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്
ഉച്ചത്തിൽ സംസാരിച്ചാൽ നിങ്ങൾ എത്ര കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവനും പൊളിഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് quran നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉച്ചത്തിൽ സംസാരിച്ചാൽ നിങ്ങൾ എത്ര കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവനും പൊളിഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് quran നമ്മളെ പഠിപ്പിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും ജമാഅത്ത് കഴിഞ്ഞാൽ പള്ളിയിൽ ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഹാജർ എടുക്കും.
നിങ്ങൾ കേട്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും ജമാഅത്ത് കഴിഞ്ഞാൽ പള്ളിയിൽ ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള ഹാജർ എടുക്കും.
ആരൊക്കെ ജമാഅത്തിന് വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് വരാത്തത് എന്ന് അന്വേഷിക്കും.
ആരൊക്കെ ജമാഅത്തിന് വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് വരാത്തത് എന്ന് അന്വേഷിക്കും.
അങ്ങനെ ഒരിക്കൽ അന്വേഷിച്ചപ്പോൾ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല.
അങ്ങനെ ഒരിക്കൽ അന്വേഷിച്ചപ്പോൾ സാബിത്ത് ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല.
റസൂലുള്ള ഉടനെ സാബിത്തിന്റെ വീട്ടിലേക്ക് അയച്ചു ഒരാളെ.
ഉടനെ സാബിത്തിന്റെ വീട്ടിലേക്ക് അയച്ചു ഒരാളെ.
വലിയ പ്രിയമാണ് ഉസ്താദന്മാർക്ക് ശിഷ്യന്മാരോട് വലിയ പ്രിയമുണ്ടായിരിക്കണം എന്ന് ഇതിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്.
പ്രിയമാണ്, ഉസ്താദുമാർക്ക് ശിഷ്യന്മാരോട് വലിയ പ്രിയമുണ്ടായിരിക്കണം എന്ന് ഇതിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വഹാബത്തിനോട് വലിയ പ്രിയമാണ്.
തങ്ങൾക്ക് സഹാബത്തിനോട് വലിയ പ്രിയമാണ്.
ഉടനെ അതാ ഒരാളെ അയക്കുന്നു, സാബിത്തിന് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് പള്ളിയിൽ വരാതെ എന്നത്?
ഉടനെ ഒരാളെ അയക്കുന്നു, സാബിത്തിന് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് പള്ളിയിൽ വരാതിരുന്നത്?
അവിടെ ചെന്ന് നോക്കുമ്പോൾ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ചെന്ന് നോക്കുമ്പോൾ സാബിത്ത് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മദീനത്തെ പള്ളിയിൽ വെച്ച് ഉറക്കെ സംസാരിക്കുന്ന ആളാണ്, എൻ്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോയോ എന്ന് ഈ ആയത്തിറങ്ങിയപ്പോൾ ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതെ ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വിവരം നബി തങ്ങളെ അറിയിച്ചു.
ഞാൻ മദീനത്തെ പള്ളിയിൽ വെച്ച് ഉറക്കെ സംസാരിക്കുന്ന ആളാണ്, എൻ്റെ അമലുകളൊക്കെ പൊളിഞ്ഞു പോയോ ഈ ആയത്തിറങ്ങിയപ്പോൾ ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതെ ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് റളിയല്ലാഹു അൻഹു പറഞ്ഞ വിവരം നബി തങ്ങളെ അറിയിച്ചു.
അറിയിച്ച സമയത്ത് സാബിത്തിനോട് വരാൻ പറയൂ എന്ന് പറഞ്ഞ ഉടനെ സാബിത്തിനെ വിളിച്ചു.
അറിയിച്ച സമയത്ത് സാബിത്തിനോട് വരാൻ പറയും ഉടനെ സാബിത്തിനെ വിളിച്ചു.
റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വന്നപ്പോൾ ലസ്ത മിൻഹും വഅൻത മിൻ അഹ്ലിൽ ജന്ന, നീ ആ അമൽ പൊളിഞ്ഞു പോയ കൂട്ടത്തിൽ പെട്ടതല്ല, നീ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് പറഞ്ഞു.
വന്നപ്പോൾ ലസ്ത മിൻഹും വഅൻത മിൻ അഹ്ലിൽ ജന്ന, നീ ആ അമൽ പൊളിഞ്ഞു പോയ കൂട്ടത്തിൽപ്പെട്ടതല്ല, നീ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് പറഞ്ഞു.
കാരണം സാബിത്ത് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വഅള് പറയുന്ന ആളാണ്.
കാരണം റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വഅദ് പറയുന്ന ആളാണ്.
വഅള് പറയുമ്പോൾ അന്ന് ലൗഡ് സ്പീക്കർ ഒന്നുമില്ലല്ലോ.
വഅദ് പറയുമ്പോൾ അന്ന് ലൗഡ് സ്പീക്കർ ഒന്നുമില്ലല്ലോ, ജനങ്ങളെ എല്ലാവരെയും കേൾപ്പിക്കാൻ ചിലപ്പോൾ ശബ്ദത്തിൽ പറയേണ്ടി വരും.
ജനങ്ങളെ എല്ലാവരെയും കേൾപ്പിക്കാൻ ചിലപ്പോൾ ശബ്ദത്തിൽ പറയേണ്ടി വരും. അങ്ങനെ മദീനത്തെ പള്ളിയിൽ വഅള് പറയുന്ന സമയത്ത് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയ ഈ ഉയർത്തൽ ഇപ്പറഞ്ഞ ആയത്തിൽപ്പെട്ടതല്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു.
അങ്ങനെ മദീനത്തെ പള്ളിയിൽ വഅദ് പറയുന്ന സമയത്ത് ജനങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയ ഈ ഉയർത്തൽ പറഞ്ഞ ആയത്തിൽപ്പെട്ടതല്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വഹാബികളും മഹാന്മാരായ മുഴുവൻ ആളുകളും ഭയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരൽപ്പം അദബ് കേട് കാണിച്ചു പോയാൽ അവൻ്റെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയി.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹാബികളും മഹാന്മാരായ മുഴുവൻ ആളുകളും ഭയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരൽപ്പം കേട് കാണിച്ചു പോയാൽ അവന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയി.
ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ.
യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും
അല്ലാഹു തആല പഠിപ്പിക്കുന്നു, നാം ഇവിടെ കുട്ടികളെ ഇംതിഹാൻ ചെയ്യുമ്പോൾ, പരീക്ഷ നടത്തുമ്പോൾ അവർ പേപ്പറിൽ എഴുതിയ, ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതിയ ആൻസർ നോക്കി നമ്മൾ മാർക്ക് കൊടുക്കുകയാണ്.
അല്ലാഹു തആല പഠിപ്പിക്കുന്നു, നാം ഇവിടെ കുട്ടികളെ ഇംതിഹാൻ ചെയ്യുമ്പോൾ, പരീക്ഷ നടത്തുമ്പോൾ അവർ പേപ്പറിൽ എഴുതിയ, പേപ്പറിൽ എഴുതിയ ആൻസർ നോക്കി നമ്മൾ മാർക്ക് കൊടുക്കുകയാണ്.
അവരുടെ ഹൃദയത്തിൽ എന്തുണ്ട് എന്ന് നമുക്കറിയില്ല.
അവരുടെ ഹൃദയത്തിൽ എന്തുണ്ട് നമുക്കറിയില്ല.
ചിലപ്പോൾ നമ്മൾ ചോദിച്ച ഒരൊറ്റ ചോദ്യം അവർക്ക് അറിയില്ല, ബാക്കിയെല്ലാം അറിയാമായിരിക്കാം.
ചിലപ്പോൾ നമ്മൾ ചോദിച്ച ഒറ്റ ചോദ്യം അവർക്ക് അറിയില്ല, ബാക്കിയെല്ലാം അറിയാമായിരിക്കാം.
അതുകൊണ്ട് നല്ലപോലെ മറുപടി എഴുതിയിട്ടില്ല എന്നും വരാം.
അതുകൊണ്ട് നല്ലപോലെ മറുപടി എഴുതിയിട്ടില്ല എന്നും വരാം.
എന്നാൽ അല്ലാഹു തആല സ്വഹാബത്തിനെ പരിശോധിച്ചു, അവരുടെ ഹൃദയത്തെ പരിശോധിച്ചു.
എന്നാൽ അല്ലാഹു തആല സ്വഹാബത്തിനെ പരിശോധിച്ചു, അവരുടെ ഹൃദയത്തെ പരിശോധിച്ചു.
ലിത്തഖ്വ, അവർ തഖ്വക്ക് അർഹരാണ്.
അവർ തഖ്വക്ക് അർഹരാണ്.
മഹാന്മാരായ സ്വഹാബത്ത് തഖ്വക്ക് അർഹരാണ് എന്ന് അള്ളാഹുവിൻ്റെ ഇംതിഹാനിൽ മനസ്സിലാക്കി തന്നു.
മഹാന്മാരായ സ്വഹാബത്ത് തഖ്വക്ക് അർഹരാണ് എന്ന് അല്ലാഹുവിന്റെ ഇംതിഹാനിൽ മനസ്സിലാക്കി തന്നു.
ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ.
ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ.
അവരെ ഹൃദയത്തെ അല്ലാഹു തആല പരിശോധിച്ചു, ഇംതിഹാൻ ചെയ്തു.
അവരുടെ ഹൃദയത്തെ അല്ലാഹു തആല പരിശോധിച്ചു, ഇംതിഹാൻ ചെയ്തു.
അവർ തഖ്വക്ക് അർഹരാണ്, മുത്തഖീങ്ങളാണെന്ന് ആ പരീക്ഷയിൽ അല്ലാഹു തആല
അവർ തഖ്വക്ക് അർഹരാണ്, മുത്തഖീങ്ങളാണെന്ന് ആ പരീക്ഷയിൽ അല്ലാഹു തആല
അവരെ തെളിയിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ പറയുന്നു.
അവരെ തെളിയിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ പറയുന്നു.
അതേ സമയത്ത് ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി അക്തറുഹും ലാ യഅഖിലൂൻ.
അതേസമയത്ത് ഇന്നല്ലദീന യുനാദൂനക വറാഇൽ ഹുജറാത്തി അക്തറുഹും ലാ യഅഖിലൂൻ.
അന്ന് അറബികളെ കൂട്ടത്തിൽ ബദുക്കളായ കാടൻ പ്രദേശത്ത് താമസിക്കുന്ന അറബികൾ, അവർക്ക് രാജാവിൻ്റെ താതീമും ആലിമിൻ്റെ താതീമും ഒന്നും അറിയില്ല.
അന്ന് അറബികളുടെ കൂട്ടത്തിൽ ബദുക്കളായ കാടൻ പ്രദേശത്ത് താമസിക്കുന്ന അറബികൾ, അവർക്ക് രാജാവിന്റെ താതീമും ആലിമിന്റെ താതീമോ ഒന്നും അറിയില്ല.
ഉടനെ വന്നിട്ടങ്ങ് വിളിക്കും.
ഉടനെ വന്നിട്ടങ്ങ് വിളിക്കും.
അങ്ങനെ ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി, തങ്ങൾ വീട്ടിൽ ഉറങ്ങുന്ന സമയത്ത് യാ മുഹമ്മദ് എന്നങ്ങ് വിളിച്ച ആളുകളെ പറ്റി അള്ള പറയുന്നു, തങ്ങളെ രാത്രി സമയത്ത് തങ്ങൾ വീട്ടിൽ കിടക്കുന്ന സമയത്ത് ചുമരിൻ്റെ അപ്പുറത്ത് വെച്ച് വിളിച്ചിട്ടുള്ള ആളുകൾ അക്തറുഹും ലാ യഅഖിലൂൻ, അവരിൽ അധിക പേരും വിവരമില്ലാത്തവരാണ്.
അങ്ങനെ ഇന്നല്ലദീന യുനാദൂനക വറാഇൽ ഹുജറാത്തി, തങ്ങൾ വീട്ടിൽ ഉറങ്ങുന്ന സമയത്ത് യാ മുഹമ്മദ് എന്ന് വിളിച്ച ആളുകളെ പറ്റി അള്ള പറയുന്നു, തങ്ങളെ രാത്രി സമയത്ത് തങ്ങൾ വീട്ടിൽ കിടക്കുന്ന സമയത്ത് ചുമരിന്റെ അപ്പുറത്ത് വെച്ച് വിളിച്ചിട്ടുള്ള ആളുകൾ അക്തറുഹും ലാ യഅഖിലൂൻ, അവരിൽ അധിക പേരും വിവരമില്ലാത്തവരാണ്.
വലൗ അന്നഹും സബറൂ ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വലൗ അന്നഹും സബറൂ, അവർ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ഏതുവരെ നബി തങ്ങൾ അവരിലേക്ക് വരുന്നത് വരെ വീട്ടിൻ്റെ പുറത്ത് നിന്ന് ക്ഷമിച്ച് റസൂലുള്ളാഹിനെ ബുദ്ധിമുട്ടാക്കാതെ ഇരുന്നുവെങ്കിൽ ലകാന ഖൈറുൽ ലഹും, അതവർക്ക് ഖൈറായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു.
വലൗ അന്നഹും സബറൂ ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വലൗ അന്നഹും സബറൂ, അവർ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ഏതുവരെ അവരിലേക്ക് വരെ വീട്ടിന്റെ പുറത്ത് നിന്ന് ക്ഷമിച്ച് റസൂലുള്ളാഹിനെ ബുദ്ധിമുട്ടാക്കാതിരുന്നുവെങ്കിൽ ഖൈറുൽ ലഹും, ഖൈറായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു.
സഹോദരങ്ങളെ, ഇത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം.
സഹോദരങ്ങളെ, ഇത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം.
നമ്മൾ ചെയ്ത അമല് ഒരു ദോഷം ചെയ്താൽ പൊളിഞ്ഞു പോകൂല.
നമ്മൾ ചെയ്ത അമല് ഒരു ദോഷം ചെയ്താൽ പൊളിഞ്ഞു പോകൂല.
അതേ സമയത്ത് റസൂലുള്ളാഹിന്റെ അടുക്കൽ ശബ്ദം ഉയർത്തുകയോ അവിടത്തേക്ക് ഉച്ചത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ അമലുകളെ തന്നെ അമലുക്കും, നിങ്ങളെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ലാ ഹദ്ദ ഫി തഅളീം, തഅളീമിനൊരു ഹദ്ദില്ല.
അതേ സമയത്ത് റസൂലുള്ളാഹിന്റെ അടുക്കൽ ശബ്ദം ഉയർത്തുകയോ അവിടുത്തെ ഉച്ചത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ അമലുക്കും നിങ്ങളെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ലാ ഹദ്ദ ഫി തഅളീം, തഅളീമിനൊരു ഹദ്ദില്ല.
നമ്മൾ അല്ലാഹുവിന്റെ റസൂലിനെ തഅളീമാക്കണം.
നമ്മൾ അല്ലാഹുവിന്റെ റസൂലിനെ തഅളീമാക്കണം.
നബിയും സഹാബത്തും ഇരിക്കുമ്പോൾ സഹാബത്ത് നബി തങ്ങളുടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാന അലാ റൂസിഹിം അത്തൈറു, ഒരാളുടെ തലയിൽ ഒരു പക്ഷി ഇരിക്കുന്നു എങ്കിൽ, ഒരാളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പക്ഷി വന്ന് തലയിൽ വീണാൽ ആ പക്ഷി പോകാതിരിക്കണമെങ്കിൽ അടങ്ങി ഇരിക്കണം, ഇളകാതെ ഇരിക്കണം.
നബിയും സഹാബത്തും ഇരിക്കുമ്പോൾ സഹാബത്ത് തങ്ങളുടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അലാ റുഊസിഹിം തൈറു, ഒരാളുടെ തലയിൽ ഒരു പക്ഷി ഇരിക്കുന്നു എങ്കിൽ, ഒരാളിങ്ങനെ ഇരിക്കുമ്പോ ഒരു പക്ഷി വന്ന് തലയിൽ വീണാൽ ആ പക്ഷി പോകാതിരിക്കണമെങ്കിൽ അടങ്ങി ഇരിക്കണം, ഇളകാതെ ഇരിക്കണം.
അതുപോലെയായിരുന്നു സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം.
അതുപോലെയായിരുന്നു സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഇരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം.
അത്രയും അധികം അദബും ബഹുമാനവും പാലിച്ചുകൊണ്ട് നബി തങ്ങളെ അളമത്ത് ചെയ്തുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ ജീവിതമാണ് സ്വഹാബത്ത്.
അത്രയും അദബും ബഹുമാനവും പാലിച്ചുകൊണ്ട് തങ്ങളെ ചെയ്തുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആ ജീവിതമാണ് സഹാബത്ത്.
അതുകൊണ്ടാണ് അല്ലാഹു തആല ഇദാ ഖീല ലഹും ആമിനൂ കമാ ആമന അന്നാസ്, Abu Bakr Siddiq, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും, അവര് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം എന്ന് ആ ഖുറൈശികളോട് പറയപ്പെട്ടാൽ ഖാലൂ, അവർ പറയും, അനുമിനു കമാ ആമന സുഫഹാഉ, ആ വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ?
അതുകൊണ്ടാണ് അല്ലാഹു തആല ഇദാ ഖീല ലഹും ആമിനൂ കമാ ആമന الناس Abu Bakr Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും, അവര് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം എന്ന് ആ ഖുറൈശികളോട് പറയപ്പെട്ടാൽ ഖാലൂ, അവർ പറയും, അനുമിനു കമാ ആമന സുഫഹാഉ, ആ വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ?
അള്ളാഹു അതിന് മറുപടി പറയുന്നു, അലാ ഇന്നഹും ഹുമുസ്
അല്ലാഹു പറയുന്നു, അലാ ഇന്നഹും
അവരാണ് വിഡ്ഢികൾ.
അവരാണ് വിഡ്ഢികൾ.
അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിയ സഹാബികൾ വിഡ്ഢികൾ അല്ല, ഈ കൂട്ടരാണ് വിഡ്ഢികൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്തു.
അല്ലാഹുവിന്റെ പിൻപറ്റിയ സഹാബികൾ വിഡ്ഢികളല്ല, ഈ കൂട്ടരാണ് വിഡ്ഢികൾ എന്ന് തങ്ങൾ അവരെ പഠിപ്പിച്ചു quran അവരെ പഠിപ്പിച്ചു കൊടുത്തു.
quran അവർ പഠിപ്പിച്ചു കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കണം, ആ നിലക്ക് റസൂലുള്ളാഹിനെ പിൻപറ്റുന്ന ആൾ, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും.
മനസ്സിലാക്കണം, ആ നിലക്ക് റസൂലുള്ളാഹിനെ പിൻപറ്റുന്ന ആൾ യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും.
കിതാബ് തഫ്സീറിൽ ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവന്നതായി നമുക്ക് കാണാം.
കിതാബ് തഫ്സീറിൽ ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവന്നതായി നമുക്ക് കാണാം.
ഒരു സഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു.
ഒരു സഹാബിയെ തങ്ങൾ വിളിച്ചു.
അപ്പോ നിസ്കാരത്തിലായിരുന്നു.
അപ്പോ നിസ്കാരത്തിലായിരുന്നു.
നിസ്കാരം കഴിഞ്ഞിട്ട് ഉത്തരം ചെയ്യാമെന്ന് കരുതി നിസ്കരിച്ചു കഴിഞ്ഞ ഉടനെ ചെന്നിട്ട് പറഞ്ഞു, കുന്തു ഉസല്ലി യാ റസൂലല്ലാഹ്, ഞാൻ നിസ്കാരത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തങ്ങൾക്ക് ഉത്തരം ചെയ്യാതിരുന്നത് എന്ന്.
നിസ്കാരം കഴിഞ്ഞിട്ട് ഉത്തരം ചെയ്യാമെന്ന് കരുതി നിസ്കരിച്ചു കഴിഞ്ഞ ഉടനെ ചെന്നിട്ട് പറഞ്ഞു, ഉസല്ലി യാ റസൂലല്ലാഹ്, ഞാൻ നിസ്കാരത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തങ്ങൾക്ക് ഉത്തരം ചെയ്യാതിരുന്നത് എന്ന്.
ആ സമയത്ത് അവിടുന്ന് ചോദിച്ചു, അലം തസ്മ ഖൗലഹു തആല ഇൻ ഖൗലഹു തആല ഇൻ യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും.
ആ സമയത്ത് അവിടെ ചോദിച്ചു, അലം തസ്മഅ ഖൗലഹു തആല ഖൗലഹു തആല യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും.
അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളെ വിളിച്ചാൽ അത് നിസ്കാരത്തിലാണെങ്കിലും عند الشافعية لا تبطل الصلاة بإجابة الرسول صلى الله عليه وسلم ولو مشى بالتحرك أكثر من ثلاث.
അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളെ വിളിച്ചാൽ അത് നിസ്കാരത്തിലാണെങ്കിലും عند الشافعية لا تبطل الصلاة بإجابة الرسول صلى الله عليه وسلم ولو مشى بتحرك أكثر من ثلاث.
മൂന്നിനേക്കാൾ അധികരിച്ച അനക്കം അനങ്ങിയിട്ട് ആണെങ്കിലും റസൂലുള്ളാഹിന്റെ വിളിക്കുത്തരം ചെയ്ത് പോയാൽ നിസ്കാരം ബാത്തിലാകുന്നതല്ല.
മൂന്നിനേക്കാൾ അധികരിച്ച അനക്കം നൽകിയിട്ട് ആണെങ്കിലും റസൂലുള്ളാഹിന്റെ പോയാൽ നിസ്കാരം ബാത്തിലാകുന്നതല്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഇതാ ദഅയാക്കും എന്ന് പറഞ്ഞിട്ടില്ല, അല്ലാഹു റസൂലും വിളിച്ചാൽ എന്ന് പറഞ്ഞിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ദഅയാക്കും എന്ന് പറഞ്ഞിട്ടില്ല, അള്ളാഹു റസൂലും വിളിച്ചാൽ പറഞ്ഞിട്ടില്ല.
ഇതാ ദഅാക്കും, റസൂൽ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം.
ഇദാ ദഅാക്കും, റസൂൽ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം ചെയ്യണം.
ആ റസൂലുള്ളാഹിക്ക് ഉത്തരം ചെയ്യൽ ഇജാബത്തുർ റസൂലി ഇജാബത്തുല്ലാഹ്, റസൂലുള്ളാഹിക്കുള്ള ഇജാബത്ത് അത് അള്ളാഹുവിന്റെ ഇജാബത്താണ്.
ആ റസൂലുള്ളാഹിക്ക് ഉത്തരം ചെയ്യൽ ഇജാബത്തുർ റസൂലി ഇജാബത്തുല്ലാഹ്, റസൂലുള്ളാഹിക്കുള്ള ഇജാബത്ത് അള്ളാഹുവിന്റെ ഇജാബത്താണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, നാം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോടുള്ള മഹബത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ ഓരോ ദിവസവും വർദ്ധിപ്പിക്കണം.
അതുകൊണ്ട് സഹോദരങ്ങളെ, നാം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ ഓരോ ദിവസവും വർദ്ധിപ്പിക്കണം.
സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വർദ്ധിപ്പിക്കണം എന്ന് നിങ്ങളോട് ഉപദേശിച്ച് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വർദ്ധിപ്പിക്കണം എന്ന് നിങ്ങളോട് ഉപദേശിച്ച് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
ധാരാളം ലൈഫുകൾ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു.
ധാരാളം ലൈഫുകൾ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ
നാം എല്ലാവരും നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണം.
നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണം.
ഈമാനെ നഷ്ടപ്പെടുത്താൻ പല കക്ഷികളും വരും.
ഈമാൻ നഷ്ടപ്പെടുത്താൻ പല കക്ഷികളും വരും.
അവർ വന്നിട്ട് നമ്മളോട് പലതും പറഞ്ഞു തരുമ്പോ ഇബ്ലീസിന്റെ ഷർറിൽപ്പെട്ടു പോകാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അളമത്തും അവിടത്തോടുള്ള മഹബത്തും നമ്മളെ കൽബിൽ യൗമൻ ഫയൗമൻ വഖ്തൻ ഫവഖ്തൻ ഓരോ സമയത്തും വർദ്ധിച്ചുകൊണ്ടിരിക്കണം.
അവർ വന്നിട്ട് നമ്മളോട് പറഞ്ഞു തരുമ്പോ ഇബ്ലീസിന്റെ ഷർറിൽപ്പെട്ടു പോകാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അളമത്തും അവിടത്തോടുള്ള മഹബത്തും നമ്മുടെ ഖൽബിൽ വഖ്തൻ ഓരോ സമയത്തും വർദ്ധിച്ചുകൊണ്ടിരിക്കണം.
അങ്ങനെ വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നത്.
അങ്ങനെ വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നത്.
ലഇൻ അഖംതുമുസ്സലാത്ത വആതൈതുമുസ്സകാത്ത വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖ്റദ്തുമുല്ലാഹ ഖർളൻ ഹസന ലഉകഫിറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ.
ലഇൻ അഖംതുമുസ്സലാത്ത വആതൈതുമുസ്സകാത്ത വആമൻതും ബിറുസുലി വഅസ്സർതുമൂഹും വഅഖ്റദ്തുമുല്ലാഹ ഖർളൻ ഹസന ലഉകഫിറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹാ അൻഹാർ.
ഇവിടെയും വഅസ്സർതുമൂഹും എന്നത് ഈമാന്റെ പുറമേയുള്ള ഒന്നാണ് ബഹുമാനം.
ഇവിടെയും വഅസ്സർതുമൂഹും ഈമാന്റെ പുറമെയുള്ള ഒന്നാണ് ബഹുമാനം.
അതിന് ഉദാഹരണം,
ഉദാഹരണം,
ബാപ്പയും മക്കളും.
ബാപ്പയും മക്കളും.
ഇതിൻ്റെ ബാപ്പയാന്നൊരു മകന് നല്ല ഉറപ്പുണ്ട്.
ഇതിന്റെ ബാപ്പയാണ് മകന് നല്ല ഉറപ്പുണ്ട്.
പക്ഷെ ബാപ്പ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാൽമക്കാലും എടുത്തിട്ട് ഇരുന്നിട്ട് ബാപ്പനെ ബഹുമാനിച്ചില്ല.
ബാപ്പ വീട്ടിലേക്ക് കയറി വരുമ്പോ കാൽമക്കാലം ഇരുന്നിട്ട് ബാപ്പനെ ബഹുമാനിച്ചില്ല.
എന്നാലും ബാപ്പയല്ലെന്ന് പറഞ്ഞെന്ന് പറയോ?
എന്നാലും ബാപ്പയല്ലെന്ന് പറഞ്ഞെന്ന് പറയോ?
ബാപ്പയാണെന്ന് പറഞ്ഞു, പക്ഷേ ബാപ്പനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചില്ല.
പക്ഷേ ബാപ്പനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ചില്ല.
അതുകൊണ്ട് അപ്പൊ അളമത്ത് ബഹുമാനം അത് വേറെ എന്നാണ്.
അതുകൊണ്ട് അപ്പൊ അളമത്ത് ബഹുമാനം വേറെ എന്നാണ്.
യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു.
യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉ ലിമാ ഫി സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു.
ഫബിദാലിക അൈ ബിസബബി നുസൂലിൽ ഖുർആൻ വമജീഇർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽയഫ്റഹു.
ഫബിദാലിക أي بسبب نزول القرآن ومجيء الرسول صلى الله عليه وسلم فليفرحوا.
അവർ സന്തോഷം പ്രകടിപ്പിക്കണം.
അവർ സന്തോഷം പ്രകടിപ്പിക്കണം.
ഹുവ ഖൈറുൽ ലഹും, അതാണ് അവർക്ക് ഖൈർ.
ഖൈറുൽ ലഹും, അതാണ് അവർക്ക് ഖൈറ്.
മിമ്മാ യജ്മഊന, അവർ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാ വസ്തുക്കളെക്കാളും ഖൈറ് നബിതങ്ങളോടുള്ള സന്തോഷ പ്രകടനമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു.
മിമ്മാ യജ്മഊന, അവർ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാ വസ്തുക്കളെക്കാളും ഖൈറ് നബിതങ്ങളോടുള്ള സന്തോഷ പ്രകടനമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് ഇതൊന്നൊരു ഖുറാഫാത്തോ പഴഞ്ചനോ അല്ല, മറിച്ച് സ്വഹാബത്ത്, താബിഉകൾ, അയിമത്തുകൾ, മഹാന്മാർ ചെയ്ത് കാണിച്ചു തന്ന വിഷയമാണ്.
അതുകൊണ്ട് ഇതൊന്നൊരു ഖുറാഫാത്തോ പഴഞ്ചനോ അല്ല, മറിച്ച് സഹാബത്ത്, താബിഉകൾ, അയിമ്മത്തുകൾ, മഹാന്മാർ ചെയ്ത് കാണിച്ചു തന്ന വിഷയമാണ്.
ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് തന്നെ നരകത്തിൽ പോകാതെ വിചാരണ ചെയ്യാതെ സ്വർഗത്തിലേക്ക് ശഫാഅത്ത് ചെയ്യുന്നവരുണ്ടാവും.
ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് തന്നെ നരകത്തിൽ പോകാതെ വിചാരണ ചെയ്യാതെ സ്വർഗത്തിലേക്ക് ശഫാഅത്ത് ചെയ്യുന്നവരുണ്ടാവും.
വഇല്ലം തകുൻ ലീ മിൻ ജനാബിക ശാഫിഉൻ ശഖീതു. അവിടുന്ന് നമ്മളോട് ശഫാഅത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ശഖിയായി പോകും. ആ ശഫാഅത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹിനോട് അടുക്കുന്ന കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ. എല്ലാവരും ഒരു സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
اللهم صل على سيدنا
വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى. ഈ സ്വലാത്ത് ഒരു 100 വട്ടമെങ്കിലും നിങ്ങളെല്ലാം ഓരോ ദിവസവും പറയണമെന്ന് ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
ഇജാസത്ത് തന്നിരിക്കുന്നു.
വാക്ക് നിർത്തുന്നു. ഇത് ചെല്ലാൻ എല്ലാവർക്കും ഇജാസത്തായി സമ്മതം തന്നിരിക്കുന്നു. നിങ്ങളെല്ലാവരും അത് സ്വീകരിച്ച് സ്വലാത്ത് ചെല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ ഖാദിസിയന്റെ വകയല്ല ഇത് സമ്മേളനം നടത്തുന്നത്.
ഖാദിസിയുടെ തൈബ സെന്ററുണ്ട്.
ആ ഖാദിസിയയുടെ തൈബ സെന്ററിന്റെ കീഴിലാണ്. നിങ്ങൾ ഖാദിസിയനെയും തൈബ സെന്ററിനെയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر اليهود، اللهم دمر اليهود، اللهم احفظ الحرمين الشريفين واحفظ مسجد الأقصى يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين.